തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ എന്ന സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന അരുൺ സ്വാമി, ആനന്ദ് സ്വാമി തങ്ങൾ സന്നിധാനത്തോ പരിസരത്തോ ഉണ്ടെങ്കിൽ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസ് എത്തിച്ചേരേണ്ടതാണ്. തങ്ങൾ കൂടെ വന്നിരിക്കുന്ന അച്ഛൻ അശോകൻ സ്വാമി സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ കാത്തിരിക്കുകയാണ്. സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ.
ಅಯ್ಯಪ್ಪ ಭಕ್ತಾದಿಗಳ ಗಮನಕ್ಕೆ, ಶಬರಿಮಲ ಶ್ರೀ ಧರ್ಮಶಾಸ್ತರ ಶ್ರೀ ಸನ್ನಿಧಿಗೆ ಬರುವ ಭಕ್ತಾದಿಗಳ ಅನುಕೂಲಕ್ಕಾಗಿ ಮಾಳಿಗೆಪುರತ್ತಮ್ಮನ್ ಕೋವಿಲ್ ಅರಿಗೆಯಲ್ಲುಳ್ಳ ತಿರುವಿದಂಗೂರ್ ದೇವಸಂ ಅನ್ನದಾನ ಮಂಡಪത്തിൽ இப்போது అన్నదానం ఏర్పాటు చెయ్యాడమైనది. కావున భక్తులు అందరూ ఈ అన్నదానం కార్యక్రమంలో భాగవహించి అన్నదానం సేవ పండిలికి സംഭാവനകൾ നൽകുവാൻ ആഗ്രഹിക്കുന്ന അയ്യപ്പ ഭക്തർമാർ ബ്ലെസ്സിംഗ് ഓഫ് ലോർഡ് അയ്യപ്പ അന്നദാനം മഹാദാനം. സ്വാമി ശരണം.
എൻ്റെ പേര് കുമാർ എം എം, കർണാടക ചിക്കമംഗളൂർ ഡിസ്ട്രിക്ട് ബേരവള്ളി ഗ്രാമപഞ്ചായത്തി. പ്രസൻറ്റ് 1.5 3.5 വർഷം ആയി. ഇപ്പോൾ 1.5 വർഷമുണ്ട്. ഞാൻ പ്രസൻറ്റ് മെമ്പറാണ്. എൻ്റെ സ്ഥലം മല്ലന്തൂർ വില്ലേജ്. ഞാൻ മല്ലന്തൂറാണ്. ഞാൻ 1991 ആദ്യമായിട്ട് ശബരിമലയ്ക്ക് മാലിട്ടുകൊണ്ട് വന്നത്. 1980-ൽ 64 റുപ്യ. ആ പൈസ എടുത്തിട്ട് ഞാൻ നീലിമല വരുമ്പോൾ വരണമെന്ന് ആഗ്രഹത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ ഒരു 5 ദിവസത്തിന് വേണ്ടി ഫ്രീ സേവനയായിട്ട് ചിക്കമംഗളൂരിൽ നിന്ന് മഞ്ജുനാഥ സ്വാമി ഇവിടെ സേവനയ്ക്കായിട്ട് വരുന്നവർ. ഞാൻ ട്രെയിനിൽ വരുന്ന സമയം അവരും ഞാനും ഒരേ ബോഗിയിലിരുന്നത് കൊണ്ട് അവർ എൻ്റെ അടുത്ത് നിങ്ങൾ എവിടെ പോണതെന്ന് കേട്ടു. അപ്പം ഞാൻ എൻ്റെ ശബരിമല എന്ന് പറയുമ്പോൾ പള്ളിക്കെട്ടൊക്കെ എവിടെ നിന്ന് കേട്ടു. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റോറിയൊക്കെ അവർക്ക് പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ദാരിദ്ര്യ കുടുംബമാണ്, നമ്മൾ ഒരു നല്ല രീതിക്ക് വന്ന ശേഷം ഇങ്ങനെ ഏതെങ്കിലും ഒരു സേവനം ചെയ്യണമെന്ന് അവരുടെ അടുത്ത് ഞാൻ പോണതെന്ന് അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെന്ത് കാട്ടി, അവർ സന്നിധാനം പബ്ലിസിറ്റിയിൽ സേവനയായിട്ട് വരുന്നവർ എനിക്ക് അങ്ങനെ സേവനം ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞില്ല. പമ്പയിൽ വന്നു, പമ്പയിൽ കുളിച്ചു, കന്നിമൂല ഗണപതിനെ തേങ്ങ ഉടച്ചു. അപ്പം മഞ്ജുനാഥ് സ്വാമി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു അനൗൺസറായിട്ട് നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിട്ട് സന്നിധാനം പോയോണ്ടുണ്ട്. ഞാൻ പഠിച്ചതൊക്കെ കന്നഡം, ഇംഗ്ലീഷ്, ഹിന്ദിയാണ്. എൻ്റെ മദർ ലാംഗ്വേജ് തമിഴാണ്. എൻ്റെ അമ്മ കോഴിക്കോട് മൂല നിവാസി, കോഴിക്കോട് കൽപ്പറ്റ കോഴിക്കോട്. അപ്പോൾ അമ്മ മലയാളി ആയതുകൊണ്ട് ഞാൻ മലയാളിൻ്റെ ഒരു ടച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടെ മലയാളി സ്വാമിമാരുടെ അടുത്ത് മലയാളം സംസാരിക്കാൻ എനിക്ക് വളരെ ഹെൽപ്പായി. അയ്യപ്പൻ്റെ നട എന്ന് തുറക്കുവോ അന്ന് മുതൽ നട അടയ്ക്കുന്ന വരെ അയ്യപ്പനെ നമ്പി വരുന്ന സ്വാമിമാർക്ക് കന്നഡം, തമിഴ്, തെലുഗു, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഇത്ര ഭാഷയിലും എനിക്ക് അറിഞ്ഞ ശൈലിയിൽ അവർക്ക് മനസ്സിൽ ആകണ മാതിരി ഞാൻ അവർക്ക് സേവ കൊടുക്കുക. അടുത്ത വർഷം ഞാൻ വരും സ്വാമി എന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷത്തിൽ എനിക്ക് ഒരു ഡയറിയും മോദകം ഹനുമാനിൻ്റെ അവല് നൈവേദ്യം കൊടുത്തിട്ട് നിങ്ങളുടെ അത്യാവശ്യമുണ്ട് വരണമെന്ന് പറഞ്ഞ്.